പിപിഎഫ് പൊളിച്ചിട്ടുണ്ട്. ഇതാണ് പിപിഎഫിന്റെ അവസ്ഥ. അപ്പോൾ നമ്മൾ നമ്മുടെ മോജോയിൽ പിപിഎഫ് ആയിട്ട് ഏകദേശം 3 വർഷം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ ഓട്ടോ ടോക്സിലാണ്. അപ്പോൾ നമ്മൾ മോജോയിൽ രണ്ടാമത് പിപിഎഫ് ഒട്ടിക്കാൻ പോകണം. ഇപ്പോൾ ഉള്ള പിപിഎഫ് പറിച്ചു കളഞ്ഞിട്ട് നമ്മൾ കൂടിയ ഒരു പിപിഎഫ് തന്നെ ഇവിടെ നിന്ന് ഒട്ടിക്കാൻ പോകണം. അപ്പോൾ ഞാൻ എല്ലാ വണ്ടിയും ഇവിടെ തന്നെ ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ നോക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ പഴയ പിപിഎഫ് ഇതേ പൊളിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പഴയ പിപിഎഫ് പൊളിച്ചിട്ട് ഞാൻ കാണിച്ചുതരാം എന്താണ് പിപിഎഫ് ചെയ്താലുള്ള ഗുണം. പിപിഎഫിൽ വന്ന സ്ക്രാച്ചുകൾ നമ്മുടെ പെയിൻറ്റിലേക്ക് ആവാണ്ടാണ് ഈ ഒരു പിപിഎഫ് നമ്മൾ പ്രൊട്ടക്ട് ചെയ്യണം നമ്മുടെ ടാങ്ക് കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് നമുക്കിവിടെ നോക്കാം. പിപിഎഫ് പൊളിച്ചിട്ടുണ്ട്. ഇതാണ് പിപിഎഫിന്റെ അവസ്ഥ. അത്യാവശ്യം ചെറിയ സ്ക്രാച്ചസും കാര്യങ്ങളുണ്ട്. ഇതാണ് നമ്മുടെ ടാങ്ക് കേട്ടോ. ആ ഒരു പെയിന്റ് ക്വാളിറ്റി അതേപോലെ ഉണ്ട്. ടാങ്കിൽ സ്ക്രാച്ചുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇനി നമ്മൾ അടുത്ത പിപിഎഫ് ഇതിലൊട്ടിക്കാൻ പോകണം. അപ്പോൾ നമ്മുടെ മോജോ നമുക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. പിപിഎഫ് ആൻഡ് സെറാമിക് ചെയ്ത് നല്ല കുട്ടപ്പനായിട്ട് ഫുൾ അടിപൊളിയാക്കി.